നമസ്കാരം. ലോകക്രമം തന്നെ മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് അമേരിക്കയോട് നേരിട്ട് ഏറ്റുമുട്ടി നിൽക്കാൻ കെൽപ്പുള്ള രാജ്യം എന്ന് റഷ്യയാണ് കണക്കാക്കിയിരുന്നത് ലോകം. പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്ന് പല കഷ്ണങ്ങളായി, അവിടെ കമ്മ്യൂണിസം തന്നെ ഏതാണ്ട് ഇല്ലാതാവുന്നു. പിന്നീട് അത് പുടിൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണം വരുന്നു. പുടിൻ തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നു. പുടിൻ്റെ മരണം വരെ ഒരുപക്ഷെ അദ്ദേഹം തന്നെയായിരിക്കും അവിടുത്തെ പ്രസിഡൻ്റായിട്ടിരിക്കുക എന്ന തരത്തിൽ ആ രാജ്യം പോകുമ്പോഴാണ് പതുക്കെ റഷ്യയുടെ സ്ഥാനത്തേക്ക് ചൈന കടന്നു വരുന്ന കാഴ്ച കാണുന്നത്. പിന്നീട് ലോകം സംസാരിക്കാൻ തുടങ്ങിയത് അമേരിക്കയും ചൈനയും എന്ന തരത്തിലായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ഒരു പ്രധാന വ്യത്യാസം എന്നത് ഈ രണ്ട് രാജ്യങ്ങളും ഭരിക്കുന്നത് ഏകാധിപതികളായിരുന്നു എന്നതാണ്. ഈ രണ്ടിടത്തും ജനാധിപത്യം എന്ന് പറഞ്ഞ സംഗതിയില്ല. അത് റഷ്യയിൽ പേരുണ്ട് എന്ന് പറയാമെങ്കിലും ചൈനയിൽ അതുപോലുമില്ല. ചൈനയിലൊരു പ്രതിപക്ഷ പാർട്ടിയോ പ്രതിപക്ഷ നേതാവോ പോലുമില്ല. പേരിന് ആരൊക്കെയോ റഷ്യയിൽ പ്രതിപക്ഷമായിട്ടിരിപ്പുണ്ട്, പ്രതിപക്ഷ പാർട്ടിയായിട്ടിരിപ്പുണ്ട്. പക്ഷേ പുടിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നീട് ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ഈ ഭൂമി വിട്ട് പരലോകത്തേക്ക് പോവേണ്ടി വരും. ഇതാണ് ഈ രണ്ട് രാജ്യങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ. അതിനാൽ തന്നെ അമേരിക്കയോടൊപ്പം ചേർത്ത് ഈ രാജ്യങ്ങളുടെ പേര് പറയുന്നുണ്ടെങ്കിലും അമേരിക്കയിൽ ജനാധിപത്യവും ചൈനയിലും റഷ്യയിലും ഈ ഈ പറഞ്ഞ സംഗതി ഇല്ല എന്നും അവിടെ ഏകാധിപത്യമാണെന്നും ലോകത്തിനറിയാം, ലോകരാജ്യങ്ങൾക്കറിയാം. അവിടേക്കാണ് ഇന്ത്യ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. അതും ഈ പഴിയൊന്നും പേറാതെ തന്നെ. ഇന്ത്യയിൽ ജനാധിപത്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് എന്നറിയാം. ഇവിടെ തെരഞ്ഞെടുപ്പുകൾ വരെ വലിയ ഉത്സവമായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകൾ ലോകം ഉറ്റുനോക്കാറുമുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യ ഒരു വലിയ ശക്തമായ ജനാധിപത്യ രാജ്യമാണ് എന്ന് ഇന്ത്യയുടെ ശത്രുക്കൾ പോലും അംഗീകരിച്ച കാര്യമാണ്. അപ്പോഴാണ് അമേരിക്കയുടെ ഒപ്പം ഇന്ത്യ എന്നൊരു പേര് കൂടെ വരുമ്പോൾ അതിൻ്റെ പ്രസക്തി ലോകത്ത് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നത്. വാൾസ്ട്രീറ്റ് ജേർണൽ പോലെ ഒരു അമേരിക്കയിലെ പ്രമുഖ പത്രം തന്നെ മോദിയുടെയും പുടിൻ്റെയും അതേപോലെ തന്നെ ഷീ ജിൻപിങ്ങിൻ്റെയും ഒക്കെ ചിത്രത്തിൻ്റെ അടിക്കുറിപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് ലോകത്തെ നാല് ശക്തരായിട്ടുള്ള നേതാക്കളിൽ മൂന്ന് പേരും സമ്മേളിച്ചിരിക്കുന്നു എന്ന കാഴ്ചയിലാണ്. അതായത് അവിടെ ട്രംപ് മാത്രമേ ഇല്ലാതുള്ളൂ. അതായത് ലോകത്തെ നാല് അതിശക്തരായിട്ടുള്ള രാജ്യം നേതാക്കൾ, ആ നാല് പേരുടെ പേര് അവർ അവിടെ അസന്നിഗ്ധമായി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അവർ അമേരിക്ക പറയുമ്പോൾ ട്രംപിനെ ഒന്നാമതും രണ്ടാമതോ മൂന്നാമതോ നാലാമതോ ആയിട്ട് ഒരുപക്ഷെ ഈ പേരുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം. പുടിനോ മോദിയോ ഷീ ജിൻപിങ്ങോ ഒക്കെ ആയിട്ട് മാറാം. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്നിപ്പോൾ ലോകക്രമം മാറിയെന്നും അമേരിക്ക പറയുന്ന തിട്ടൂരത്തിന് വഴങ്ങാത്ത രാജ്യം ഇന്ത്യയാണ് എന്നും ഇന്ത്യ അത് പരസ്യമായിട്ട് തന്നെ പ്രകടിപ്പിക്കുന്നു എന്നും റഷ്യയുടെ കയ്യിൽ നിന്ന് ക്രൂഡ് വാങ്ങരുത് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സൗകര്യമുള്ള രാജ്യത്ത് നിന്ന് ഞങ്ങൾ വാങ്ങുമെന്ന് തിരിച്ചടിക്കാൻ കെൽപ്പുള്ള രാജ്യമായിട്ട് ഇന്ത്യ വളർന്നു, മോദി വളർന്നു എന്ന് ലോകം സമ്മതിക്കുന്നു. അതേപോലെ തന്നെയാണ് ആ സിന്ദൂറിൻ്റെ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുമ്പോൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് നിർത്താൻ താനാണ് പറഞ്ഞത് എന്ന് ഇന്ത്യ സമ്മതിക്കണം എന്ന ട്രംപിൻ്റെ ആ അവകാശവാദം ഇന്ത്യ തള്ളുന്നു. അപ്പോൾ ഒപ്പം തന്നെ നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് തന്നെ ശുപാർശ ചെയ്യണം എന്ന ട്രംപിൻ്റെ ആഗ്രഹത്തിനും ഇന്ത്യ എതിര് നിൽക്കുന്നു. ഇതൊക്കെ കൊണ്ടാണ് ട്രംപ് ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് എന്ന് യഥാർത്ഥത്തിൽ ചിലരെങ്കിലും വിചാരിക്കുമ്പോൾ സത്യം അതല്ല, സത്യം അതിനപ്പുറത്തായിട്ട് കിടക്കുന്നു. ഇന്ത്യയിലെ കാർഷിക വിപണി കൂടി അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കണം എന്ന പിടിവാശിക്ക് മുന്നിലാണ് ഇന്ത്യ നോ പറഞ്ഞത്, തിരിഞ്ഞു നിന്നത്. ഇവിടുത്തെ കർഷകരെ അങ്ങനെ അമേരിക്കൻ വിപണിയുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ അമേരിക്കൻ കടന്നുകയറ്റത്തിലേക്ക് വിട്ടുകൊടുക്കില്ല എന്ന തീരുമാനമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയുമായിട്ട് ഇന്ത്യ തെറ്റാനുള്ള കാരണം. പക്ഷേ അതിന് ട്രംപ് മറ്റു പല കാരണങ്ങളാണ് പറയുന്നത് എന്ന് മാത്രം. എന്തായാലും ഇതൊക്കെ കണ്ട് ഒരു അവസരം നോക്കി നിൽക്കുകയായിരുന്നു ചൈന എന്ന് വേണം കണക്കാക്കാൻ. കാരണം മുൻപും മോദി അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന സ്വീകരണമല്ല, അപ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന സ്വീകരണമല്ല ഇപ്പോൾ കിട്ടുന്നത് എന്ന് ഈ ഇതുവരെ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ത്യൻ സമൂഹമടക്കമുള്ളവർ അവിടെ മോദിയെ വരവേൽക്കുന്നുണ്ടോ എങ്കിലും ആ ഇന്ത്യൻ സമൂഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നത് തീർച്ചയായിട്ടും അവിടുത്തെ സർക്കാർ തന്നെയായിരിക്കണമല്ലോ. കാരണം ഒരു ഏകാധിപത്യ ഭരണമാണ് അവിടെ എന്ന് പറയുമ്പോൾ ആ ഭരണകൂടത്തിനെതിരായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ അവിടെ ആർക്കും സ്വാതന്ത്ര്യമില്ല. അപ്പോൾ ഇതുപോലെ വിപുലമായിട്ടുള്ള ഊഷ്മളമായിട്ടുള്ള ഒരു സ്വീകരണം നരേന്ദ്രമോദിക്ക് ചൈനയിൽ കിട്ടണമെങ്കിൽ ആ സർക്കാർ അനുവദിക്കാതെ അത് പറ്റില്ല. എപ്പോഴും നരേന്ദ്രമോദി ശത്രുവായിട്ടിരിക്കുന്ന രാജ്യത്തോട് പോലും ആദ്യം ഒരു സൗഹൃദത്തിന് ശ്രമിക്കാറുണ്ട്. അത് നവാസ് നവാസ് ഷെരീഫിനോടാണെങ്കിലും ഇമ്രാൻഖാൻ്റെ കാര്യത്തിലുമൊക്കെ മോദി മുൻകൈ എടുത്തിട്ടുണ്ട്. പിന്നീട് അവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് അവർക്ക് ഇപ്പോഴും ശത്രുപക്ഷത്ത് തന്നെ, ആ രാജ്യത്തിനും ശത്രുപക്ഷത്ത് തന്നെ നിൽക്കേണ്ടി വന്നത്. നെഹ്റുവിൻ്റെ കാലത്ത് ചൈന നമ്മളെ ചതിച്ചതാണ്, എല്ലാവർക്കും അറിയാം. ഒരു യുദ്ധത്തിൽ നമ്മൾ തോറ്റതാണ്. അതിനുശേഷം ചൈനയെ സംശയദൃഷ്ടിയോട് കൂടി മാത്രമാണ് ഒരുമാതിരിപ്പെട്ട ഇന്ത്യക്കാരെല്ലാം കണ്ടിരിക്കുന്നത്. അപ്പോഴും വലിയ ഉരസലിലൊന്നും പോവാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോവുകയായിരുന്നു. ചൈന ഇതിനിടയ്ക്ക് ഗാൽവാനിലും മറ്റുമൊക്കെ സൈനികമായിട്ട് നമ്മളോടൊന്ന് ഏറ്റുമുട്ടാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്. പിന്നീട് സിന്ദൂറിൻ്റെ സമയത്തും ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തും നമ്മുടെ സൈനിക ശക്തി എന്താണെന്ന് ചൈന മനസ്സിലാക്കുകയും ആ ഇന്ത്യ ചൈനയ്ക്കൊപ്പം തന്നെ വളർന്നിരിക്കുന്നു എന്ന ഒരുപക്ഷെ ബോധ്യത്തിലായിരിക്കാം ഇന്ത്യക്ക് ഇന്ത്യയെ അവർ കൂടുതൽ പരിഗണിക്കാനും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഊഷ്മളമായി സ്വീകരിക്കാനും അവരെ പ്രേരിപ്പിക്കുന്ന ചേതോ വികാരം ഒരുപക്ഷെ ഇതൊക്കെയാവാം. അങ്ങനെ ലോകക്രമം മാറുന്നു. ഇന്ത്യയും റഷ്യയും ചൈനയും ഒപ്പം ജപ്പാനും കൂടെ ചേർന്നാൽ അമേരിക്കയ്ക്ക് അറിയാം പിന്നീട് തങ്ങളുടെ വരുതിയിലൊന്നും ആവില്ല ലോകം. തങ്ങളെ കേൾക്കുന്ന, തങ്ങളെ അനുസരിക്കുന്ന ഒരു കൂട്ടം രാജ്യങ്ങൾ, അതിൽ നാറ്റോ ഉൾപ്പെടെയുള്ള ആ സംഘങ്ങൾ പോലും ഒരുപക്ഷെ വിമുഖത കാണിക്കും എന്നുള്ള ഒരു ഭയം അമേരിക്കയ്ക്ക് ഇതിനകം തന്നെ വന്നു കഴിഞ്ഞിരിക്കുന്നു. അവർ ഒരുപക്ഷെ വിചാരിച്ചിരുന്നത് ഇന്ത്യയെ തങ്ങളുടെ തന്നെ വരുതിയിലാക്കാം എന്ന ആയിരുന്നു. എന്നാൽ ആ ആ ആ വരുതിയിൽ നിന്ന് കുതറി മാറി ഇന്ത്യ പുതിയ സമവാക്യങ്ങൾ രചിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ചൈനയിൽ കൂടി കാണുന്നത്. സ്ഥിരമായ ഒരു ശത്രുവും സ്ഥിരമായ ഒരു മിത്രവുമില്ല എന്ന ആപ്തവാക്യം ഇവിടെ അക്ഷരാർത്ഥത്തിൽ നടപ്പാവുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സമയം വരെ ഇന്ത്യക്കാർ സംശയദൃഷ്ടിയോടെ കണ്ടിരുന്ന ചൈനയെ ഇപ്പോൾ ഇന്ത്യ ചൈനയോട് അടുക്കുന്നതിനേക്കാൾ കൂടുതൽ ചൈന ഇന്ത്യയോട് അടുക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയ്ക്കാണ് ലോകം തന്നെ സാക്ഷിയാവുന്നത്.